Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തൃപ്പങ്ങോട്ട് തറവാട്ട് വീട്ടിൽ രാധ എത്തുന്നു എന്നുള്ള വിവരം ചന്ദ്രനും രുക്മിണിയും അറിഞ്ഞതോടെ വളരെ ടെൻഷനിലാണ് അവർ. തന്റെ മകനെ സ്വന്തമാക്കാനും ഇനി അവൾ മടിക്കില്ല. അവൾക്ക് ഇപ്പോൾ വല്ലാത്ത ധൈര്യം വന്നിരിക്കുന്നു. അവൾ ഇവിടെ എത്തിയെന്നറിഞ്ഞാൽ കൃഷ്ണനും ചുമ്മാതിരിക്കില്ല എന്നൊക്കെയാണ് അവരുടെ ഒരു ടെൻഷൻ. ചന്ദ്രൻ ചന്ദ്രന്റെ ആദി കൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് കേട്ട് രുക്മിണിക്കും ടെൻഷനാകുന്നു. ഇതിപ്പോ നാട്ടുകാർ തീരുമാനിച്ച് നടത്തുന്ന ഉത്സവമല്ലേ, അതിൽ നമുക്കിനി എന്ത് ചെയ്യാൻ സാധിക്കും, ഒന്നും നമ്മുടെ കയ്യിലല്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നു, ഇത്രയും നേരം ഞാനും അങ്ങനെയാണ് വിചാരിച്ചത്. ഏതായാലും ഒരു കാര്യം തീർച്ചയാണ്, ഇപ്പോൾ കാര്യങ്ങൾ നമ്മുടെ കയ്യിലാണ്. രാധ തൃപ്പങ്ങോട്ടേക്ക് തിരിച്ചു വരികയും പ്രസാദ് അതറിയുകയും ചെയ്താൽ മാത്രമേ ഉള്ളൂ പ്രശ്നം. അതറിയാതെ നമ്മളിത് കൈകാര്യം ചെയ്യണം. പ്രസാദിന്റെ വിവാഹം നടത്തണം പ്രസാദിന്റെ വിവാഹം നടത്തണം അതും ഈ പൗർണമിക്ക് മുന്നേ തന്നെ. എന്നാൽ അതിങ്ങ് അടുത്തില്ലേ, ഇനിയിപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യുമെന്നൊക്കെ രുക്മിണി പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നു, അത് സാരമില്ല, എന്ത് വില കൊടുത്തും ഇപ്പോൾ നമ്മൾ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നീട് എത്ര ആലോചിച്ചിട്ടും കാര്യമില്ലാണ്ടായി പോകും. എന്താ ചന്ദ്രേട്ടന്റെ മനസ്സിലെന്ന് രുക്മിണി ചോദിച്ചപ്പോൾ ചന്ദ്രൻ പറയുന്നു, എനിക്ക് ചില തീരുമാനങ്ങളുണ്ട്. ഉടനെ നമുക്ക് മക്കളുടെ അടുത്ത് വരെ പോകണം, അതും നാളെ തന്നെ. ശേഷം കാണിക്കുന്നത് എല്ലാവരും കൃഷ്ണന്റെ വീട്ടിൽ ഭക്ഷണം കഴിക്കാനായി ഇരിക്കുന്നു. ഹരിയും ആര്യയും മുരളിയും ആരതിയും പിന്നെ അച്ചൂട്ടനുമാണ് ഭക്ഷണം കഴിക്കാനിരിക്കുന്നത്. പുഷ്പൻ ചേട്ടൻ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നു. എന്തായാലും ഇത് ആരതിയുടെയും മുരളിയുടെയും ഭാഗ്യമാണെന്ന് ഞാൻ പറയൂ. പഠിച്ച ഉടൻ തന്നെ ആ സ്ഥാപനത്തിൽ ജോലി കിട്ടുക എന്നൊക്കെ വെച്ചാൽ ഭാഗ്യമല്ലേ എന്നെ പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, ആരതി ചേച്ചിക്ക് റാങ്ക് കിട്ടിയതല്ലേ, വേറെ സ്ഥാപനത്തിൽ ഉയർന്ന ശമ്പളത്തിൽ ജോലി കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നു. ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് പോരായിരുന്നോ എന്നാ ഞാൻ ചോദിക്കുന്നത്. ഇത് കേട്ട് ആര്യ ആരതി പറയുന്നു, അതിപ്പോ ഇന്നലെ വിളിച്ചിട്ട് ഇന്ന് ജോയിൻ ചെയ്യാനല്ലേ പറയുന്നത്, വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കാൻ പോലും സമയം കിട്ടിയില്ല. ഇത് വേണ്ടാന്ന് വെക്കുന്നത് മണ്ടത്തരമാണെന്ന് ഞാൻ പറയൂ. ഇതിപ്പോ ഒരുപാടില്ലെങ്കിലും തെറ്റില്ലാത്ത ശമ്പളവും പറയുന്നില്ലേ എന്ന് ഹരി പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, പക്ഷേ എനിക്ക് കുറച്ചുകൂടി പഠിക്കണമെന്നുണ്ടായിരുന്നു. മുരളി പറയുന്നു, ജോലി ചെയ്തുകൊണ്ട് പഠിക്കാലോ, കഴിവ് മനസ്സുണ്ടെങ്കിലേ സാധിക്കാത്ത എന്താ ഈ ലോകത്തുള്ളത് ആണോ? എങ്കിൽ പിന്നെ കഴിവ് മനസ്സും വെച്ച് വല്ലതും പഠിച്ചുകൂടായിരുന്നോ എന്ന് ആരതി മുരളിയോട് പറയുന്നു. ഓ, അതും പറഞ്ഞ് ഇനി രണ്ടുപേരും വഴക്കിടണ്ട, രാവിലെയുള്ള മൂട് പോകുമെന്ന് ഹരി. അല്ല, ഈ അഞ്ജലി എവിടെ പോയി കണ്ടില്ലല്ലോ എന്ന് പുഷ്പൻ ചേട്ടൻ പറയുന്നു. അഞ്ജലി എവിടെയോ പോകാൻ റെഡിയാവുകയാണ് മുറിയിൽ. ആ സമയം എന്തോ അന്വേഷിക്കുന്നുണ്ട്. തന്റെ ആ പാവയാണ് അന്വേഷിക്കുന്നത്. ഈശ്വര, എന്റെ കൃഷ്ണനെ കാണുന്നില്ലല്ലോ, അതെവിടെ പോയി എന്ന് വിചാരിച്ച് അവിടെ മുഴുവനും നോക്കുകയാണ്. തുണിയൊക്കെ വലിച്ചു വാരിയിട്ട് അന്വേഷിക്കുന്നു. അവിടെയെങ്ങും തന്റെ ആ പാവയെ കാണുന്നില്ല. ഉടൻ തന്നെ വല്ലാത്ത ടെൻഷനോടെ ആര്യ, ആരതി ഉടൻ ഇങ്ങോട്ട് വരൂ എന്നൊക്കെ രാധ പറയുന്നുണ്ട്. ചേച്ചിയല്ലേ അന്വേഷിക്കുന്നത് എന്ന് ആര്യയും പറയുന്നു. എന്താണോ എന്തോ ഇന്നത്തെ പുകില്, ശബ്ദം അത്ര സുഖത്തിലല്ലല്ലോ എന്നും ആരതി പറയുന്നു. കഴിച്ചില്ലല്ലോ മോളെ എന്ന് പുഷ്പൻ ചേട്ടൻ പറയുന്നു. മതി പുഷ്പൻ ചേട്ടാ, എനിക്ക് മതി, എന്താന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൈ കഴുകിയിട്ട് രാധ വിളിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. ദേഷ്യത്തോടെയാണ് രണ്ടുപേരെയും രാധ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും അവിടേക്ക് അവിടേക്ക് ചെന്നിട്ട് ആര്യ ചോദിക്കുന്നു, വലിയച്ചി വിളിച്ചോ എന്ന്. ദേഷ്യത്തോടെ രാധ മറുപടി പറയുന്നുണ്ട്, എത്ര പ്രാവശ്യം വിളിച്ചോ, നീയൊക്കെ ഇത് എവിടെ പോയി കിടക്കുമായിരുന്നോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നോ? എനിക്ക് ജോലിക്ക് പോകണ്ടേ, ഇന്നാണ് ജോയിൻ ചെയ്യേണ്ട ദിവസം. അപ്പോൾ നീയോ എന്ന് രാധ ചോദിക്കുന്നു. ഞാനും കഴിക്കായിരുന്നു വല്യേച്ചി, എനിക്കും ക്ലാസ് ഉള്ളതല്ലേ ഇന്ന് എന്ന് ആര്യ പറയുന്നുണ്ട്. ശരി ശരി, എന്തെങ്കിലും ആവട്ടെ, നിങ്ങളിൽ ആരാണ് ഈ അലമാര തുറന്നത് ആദ്യം അത് പറയുന്നു രാധ. അയ്യോ, ഞങ്ങളാരും തുറന്നിട്ടില്ലല്ലോ, ഞാൻ ഈ മുറിയിൽ കയറാറ് പോലുമില്ല, പിന്നെങ്ങനെ തുറക്കുന്നത് എന്ന് രണ്ടുപേരും പറയുന്നുണ്ട്. അപ്പോ അത് ശരി, അപ്പോൾ ആരും കയറാതെയും തുറക്കാതെയും എങ്ങനെയാണ് അലമാരിക്കകത്തുള്ള സാധനം കാണാതെയാകുന്നത്? ഞാനൊന്നും എടുത്തിട്ടില്ല ചേച്ചി, എടുത്തത് ആരാണെന്ന് വെച്ചാൽ അവരോട് പോയി ചോദിക്കുന്ന ആരതി. ദേ ആരതി, എന്തെങ്കിലും ചോദിച്ചാൽ മെക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലോ എന്ന് രാധ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, ആരാ മെക്കിട്ട് കയറുന്നത്? ചേച്ചിയുടെ മുറിയിലേക്ക് കയറി മോഷണം നടത്തുന്നതാണോ എന്റെ പണി എന്നും ദേഷ്യത്തോടെ ആരതി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, അതിന് മോഷ്ടിച്ചു എന്ന് വലിയച്ചി പറഞ്ഞില്ലല്ലോ, പിന്നെ ചോദിക്കാതെയും പറയാതെയും ഒരാളുടെ അലമാരിയിരിക്കുന്ന സാധനം എടുത്തോ എന്ന് ചോദിച്ചാൽ അതിനർത്ഥം എന്താണ്? നമ്മൾ മോഷ്ടിച്ചു എന്ന് തന്നെയാണ്. രാധ ദേഷ്യത്തോടെ പറയുന്നു, നീ ഇപ്പോൾ എന്ത് വിചാരിച്ചാലും വ്യാഖ്യാനിച്ചാലും എനിക്കിനി ഒന്നുമില്ല. നിങ്ങൾ രണ്ടുപേരും അല്ലാണ്ട് വേറെ ആരും എന്റെ അലമാര തുറക്കില്ല. മര്യാദയ്ക്ക് എടുത്ത സാധനം എനിക്ക് തിരിച്ചതാ, അത് കഴിഞ്ഞിട്ട് മതി സംസാരം. ദേ എങ്ങനെ ഇരിക്കുന്നു, ചേച്ചി ചോദിച്ച സാധനം എന്താണെന്ന് വെച്ചാൽ നീ തന്നെ അങ്ങ് എടുത്ത് കൊടുത്തേക്ക് എന്ന് ആരതി ആര്യയോട് പറയുന്നു. എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ച് പുഷ്പൻ ചേട്ടൻ വന്നു. ചേച്ചിയുടെ അലമാരയിലിരുന്ന് വില പിടിച്ച് എന്തോ ഒരു സാധനം ആരോ മോഷ്ടിച്ചു എന്ന് എന്ന് ആരതി പറഞ്ഞപ്പോൾ പുഷ്പൻ ചേട്ടൻ പറയുന്നു, മോഷ്ടിച്ചു എന്നോ? വെറുതെ ആവശ്യമില്ലാത്ത വർത്തമാനം പറയല്ലേ ആരതി, ഞാനല്ല ചേച്ചി തന്നെയാണ് പറഞ്ഞത്, പുഷ്പൻ ചേട്ടൻ അങ്ങോട്ട് ചോദിക്ക് എന്ന് ആരതിയും പറയുന്നു. എന്താ ആരതി, എന്താ രാധേ എന്ന് പുഷ്പൻ ചേട്ടൻ ചോദിച്ചപ്പോൾ രാധ പറയുന്നു, അത് ഒരു പാവയാണ്, ഒരു കൃഷ്ണന്റെ പാവ. രണ്ടുപേരും അത് കേട്ട് ഞെട്ടി നിൽക്കുന്നു. പാവയോ? ഞാൻ വിചാരിച്ചു വിലപിടിപ്പുള്ള വല്ല സ്വർണ്ണം ആയിരിക്കുമെന്ന് എന്ന് പുഷ്പൻ ചേട്ടൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ഇത് വിലപിടിച്ചത് തന്നെയാണ്, സ്വർണവും പണവും മാത്രമല്ല അതിനേക്കാളും വില പിടിച്ച കാര്യങ്ങൾ ഇവിടെയുണ്ട്. എനിക്ക് ആ പാവ ഇപ്പൊ കിട്ടിയേ പറ്റൂ, അത് ആരെടുത്താലും ശരി. പാവ എന്ന് പറയുമ്പോൾ മുതിർന്നവരായിരിക്കില്ല അതെടുത്തത്. അച്ചുവിനെ വിളിക്കുകയാണ് പുഷ്പൻ ചേട്ടൻ. എന്താ പുഷ്പനങ്ങൾ എന്ന് ചോദിച്ചിട്ട് അച്ചുവിനെ അവിടെ വെക്കി വിളിക്കുന്നത് കേട്ടിട്ട് ഹരി മുരളിയോട് ചോദിക്കുന്നു, ഇതെന്താ ഗുരുതര പ്രശ്നം വല്ലതുമാണോ? ആ, എനിക്ക് രാവിലെ ഓട്ടമുള്ളതാണ്, ഞാൻ പോവുക എന്ന് മുരളി പറയുന്നു. തുടർന്ന് അച്ചൂട്ടൻ മുറിയിലേക്ക് വരുന്നു. എന്താ അങ്കിളെ വിളിച്ചതെന്ന് പുഷ്പൻ ചേട്ടനോട് ചോദിക്കുകയാണ് അച്ചൂട്ടൻ. അത് എന്ന് പറഞ്ഞ് പുഷ്പൻ ചേട്ടൻ പറയാൻ തുടങ്ങിയപ്പോൾ ദേഷ്യത്തോടെ രാധ അച്ചൂട്ടനോട് ചോദിക്കുന്നുണ്ട്, നീ അലമാരിന്ന് വല്ലതും എടുത്തോ എന്ന്. ഇല്ല, ഇല്ലല്ലോ എന്ന് അച്ചൂട്ടൻ. സത്യം പറയണമെന്ന് രാധ വീണ്ടും ചോദിച്ചപ്പോൾ ഇല്ലെന്നേ എന്ന് അച്ചൂട്ടൻ പറയുന്നു. മോൻ അതിൽ നിന്നും ഒരു പാവ എടുത്തോ എന്നാണ് അമ്മ ചോദിച്ചത്. ഒരു കൃഷ്ണന്റെ പാവ? ആ കാര്യം ആലോചിക്കുകയാണ് അച്ചൂട്ടൻ. അതെ, അത് ഞാൻ എടുത്തതാണല്ലോ എന്ന് അച്ചൂട്ടൻ. ആരോട് ചോദിച്ചിട്ട് എന്ന് ദേഷ്യത്തോടെ രാധ പറഞ്ഞപ്പോൾ കുട്ടികളല്ലേ, പാവ കണ്ടാൽ കൗതുകമില്ലാതിരിക്കോ, എന്നിട്ട് ആ പാവ എവിടെയാ വെച്ചത്, ഞങ്ങളാരും കണ്ടില്ലല്ലോ എന്ന് പുഷ്പൻ ചേട്ടൻ പറയുന്നു. അത് ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞ് അച്ചൂട്ടൻ ബെഡിനടിയിൽ നിന്നും ആ പാവ എടുക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വീണ്ടും രാധ അച്ചൂട്ടനോട് ചോദിക്കുന്നു, എന്തിനാടാ നീ അലമാര തുറന്നത്?
ആരോട് ചോദിച്ചിട്ടാ ഇതെടുത്ത് താഴെ ഇട്ടേന്ന്? അത് ആചാര്യന്റെ പ്രതിമയാണെന്ന് വിചാരിച്ചിട്ട് എന്നെ അച്ചൂട്ടൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് തറുതല പറയുന്നോ? മേലിൽ ചോദിക്കാതെയും പറയാതെയും ഓരോന്ന് ചെയ്യുമോ നീ? എടാ ചെയ്യൂ എന്ന് പറഞ്ഞ് അച്ചൂട്ടന്റെ ചെവിക്ക് പിടിക്കുകയാണ് രാധ. വീടമ്മേ വേദനിക്കുന്നു എന്ന് പറഞ്ഞ് അച്ചൂട്ടൻ കരയുമ്പോൾ പുഷ്പൻ ചേട്ടൻ പിടിച്ചു മാറ്റുന്നു. പാവ കിട്ടിയില്ലേ, ഇനിയിപ്പോ എന്തിനാ ഉപദ്രവിക്കുന്നത്, സാരമില്ല അച്ചു, പോട്ടെ, പോയി ബാഗൊക്കെ എടുത്ത് വെക്കേ, ക്ലാസ്സിലേക്ക് പോകണ്ടേ എന്നും പുഷ്പൻ ചേട്ടൻ അച്ചൂട്ടനോട് പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് അച്ചൂട്ടൻ പോകുന്നു. നിങ്ങളും ചെല്ല്, നിങ്ങൾക്കും ജോലിക്കും കോളേജിലുമൊക്കെ പോകാനുള്ളതല്ലേ എന്ന് പുഷ്പച്ചേട്ടൻ പറയുകയാണ്. രണ്ടുപേരും അവിടെ നിന്ന് പോയ സമയം ആ പാവ നന്നായി ഒരു ആകാംക്ഷയോടെ തന്നെ വിഷമത്തോടെയും തുടച്ച് വൃത്തിയാക്കുകയാണ് രാധ. അത് വെറും ഒരു പാവയല്ലേ മോളെ, എന്താണ് ഇതിന് ഇത്രയും വലിയ പ്രത്യേകത, നിനക്കെന്താ ഇത്രയും ടെൻഷൻ എന്നൊക്കെ അച്ചൂട്ടൻ ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ ആ പാവയെ വൃത്തിയാക്കുകയാണ് രാധ. അല്ല, അച്ചൂട്ടനോട് ഇതുവരെ ആവശ്യമില്ലാതെ മോളൊന്നും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല, എന്തും അവന്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. അതേ മോള് തന്നെ ഒരു പാവയ്ക്ക് വേണ്ടി വഴക്കിടുന്നതാണ് എൻ്റെ ഒരു അത്ഭുതം. രാധ മനസ്സിൽ വിചാരിക്കുന്നു, ഇത് ഇതിന്റെ വില പുഷ്പചേട്ടൻ അറിയാഞ്ഞിട്ടാണ്, എൻ്റെ ജീവനേക്കാൾ വിലയുണ്ട് ഇതിന്. ആ എന്തെങ്കിലും ആവട്ടെ, സീത മാർക്കറ്റിലേക്ക് വരുമെന്നാ പറഞ്ഞത്, അച്ഛനെ അച്ചുവിനെ സ്കൂളിലാക്കിയിട്ട് മോളങ്ങോട്ട് പോണേ എന്ന് പറഞ്ഞ് പുഷ്പൻ ചേട്ടൻ പോയപ്പോൾ വീണ്ടും ആ പാവയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കുകയാണ് രാധ. എന്നിട്ട് ആ പാവ തന്റെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നു. തുടർന്ന് വീട്ടിലേക്ക് വീണ്ടും വരികയാണ് അച്ഛനും അമ്മയും. ഈ സമയത്ത് മുരളി ആരതിയോട് പറയുന്നു, ഒന്ന് വേഗം വാ, നിന്നെ കോളേജിലേക്ക് വിട്ടിട്ട് വേണം എനിക്ക് ഓട്ടം പോകാൻ. എങ്ങനെയാ ഇങ്ങനെ ധൃതി വെക്കുന്നത്? എനിക്ക് ധൃതി വെക്കേണ്ട ഒരു കാര്യവുമില്ല. പത്ത് മണിക്കാണ് ജോയിൻ ചെയ്യേണ്ടത്, അപ്പോൾ എത്തിയാ മതി. ഓ അത് നിനക്ക് അതുവരെ കാത്തു നിന്നാലേ കഞ്ഞികൂടി മുട്ടുന്നത് എനിക്കാണെന്ന് മുരളി. പിന്നെ ഈ മൂട്ട വണ്ടി കിടന്ന് ഓടിയിട്ട് വേണ്ട ഈ വീട്ടിൽ എല്ലാവർക്കും കഞ്ഞി കുടിക്കാൻ എന്ന് പറഞ്ഞ് പുഷ്പ പുച്ഛത്തോടെ പോവുകയാണ് ആരതി. എന്നിട്ട് ഓട്ടോയെ കുറ്റം പറയുന്നു. ഇത് കേട്ട് തന്റെ ഓട്ടോയെ കുറ്റം പറയുന്നത് മുരളിക്ക് ഇഷ്ടമല്ല. അവർ സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഹരിയും പുഷ്പൻ ചേട്ടനും അവിടേക്ക് വരുന്നു. എന്നിട്ട് രണ്ടുപേരും ഓട്ടോയെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടുന്നുണ്ട്. ഓട്ടം ഓടുന്ന ക്യാഷ് മൊത്തം ഈ പാട്ട വണ്ടി തന്നെ തിന്നു തീർക്കും, കുറെ പണിയും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട് ആരതിയെ നല്ലത് നന്നായിട്ട് വഴക്ക് പറയുകയാണ് മുരളി. ആരതി തിരിച്ചും പറയുന്നു, അഥവാ അങ്ങനെ ഗുണവും ലാഭവും നോക്കുന്ന നോക്കുന്നവളായിരുന്നു ഈ ആരതിയെങ്കിൽ ആദ്യം കളയുന്നത് നിങ്ങളെയായിരുന്നു. കിടന്ന് അലറണ്ട, നിങ്ങൾ എന്റെ കഴുത്തിൽ കെട്ടിയ ഈ കുരുക്കില്ലേ എന്ന് പറഞ്ഞ് താലിയെടുത്ത് കാണിക്കുകയാണ് ആരതി മുരളിയെ. ഇതെല്ലാം രുക്മിണിയും ചന്ദ്രനും കാണുന്നുണ്ട്. രണ്ടുപേരും ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. ആരതി വീണ്ടും പറയുന്നു, ഇത്രയും ഗുണമില്ലാത്ത ഒരു മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിങ്ങൾ എന്റെ കഴുത്തിൽ കെട്ടിയത് താലിയല്ല, കൊലക്കയറാണ്, കൊലക്കയർ. ആരതി നീ വെറുതെ താലിയിൽ തൊട്ട് കളിക്കണ്ട എന്ന് ആരതി പറഞ്ഞപ്പോൾ എന്ന് മുരളി പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, കളിച്ചാൽ എന്താ, നിങ്ങൾ എന്നെ എന്ത് ചെയ്യും, എന്താ ഇത്രയ്ക്ക് പ്രത്യേകതയെന്ന് മനസ്സിലാകുന്നില്ല ഈ താലിക്ക്. ഓട്ടോ ഡ്രൈവർ ആരും അറിയാതെ എങ്ങനെ എന്റെ കഴുത്തിൽ കെട്ടിയെന്നായിരിക്കും. അതേടി അതെ, രഹസ്യമായിട്ടാണെങ്കിലും അന്ന് ഞാൻ നിന്റെ കഴുത്തിൽ ഈ താലി കെട്ടിയില്ലായിരുന്നെങ്കിൽ അറിയാമായിരുന്നു നിന്റെ ജീവിതം കോഞ്ഞാട്ടയാവുന്നത്. ഇത് കേട്ട് മുരളി എന്ന ദേഷ്യത്തോടെ ഉറക്കി വിളിക്കുകയാണ് ചന്ദ്രൻ. ഇവരെ കണ്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് മുരളിയും ആരതിയും പിന്നെ ഹരിയും.
പുഷ്പൻ ചേട്ടനും. അച്ഛൻ എന്ന് ടെൻഷനോടെ പുഷ് മുരളി പറയുന്നുണ്ട്. ദേഷ്യത്തോടെ അവരുടെ അടുത്തേക്ക് വരികയാണ് രുക്മിണിയും ചന്ദ്രനും. എന്താടാ ഞാൻ ഈ കേട്ടത്? എടാ എന്താണെന്ന്? നീ കെട്ടിയ താലിയാണോ ഇവിടെ കെട്ടി കിടക്കുന്നത്? എടാ ആണോന്ന് എന്നെ ചന്ദ്രൻ പറഞ്ഞപ്പോൾ അത് മറയ്ക്കാൻ ശ്രമിക്കുകയാണ് ആരതി. നീ മറയ്ക്കാൻ ശ്രമിക്കണ്ട എന്ന് രുക്മിണി പറയുന്നു. എനിക്ക് സംസാരിക്കാനുള്ളത് നിന്നോടല്ല, എന്റെ മകനോടാ. അച്ഛൻ ചോദിച്ചത് കേട്ടില്ലേ? ഉത്തരം പറയടാ, നീ ഇവളെ താലി കെട്ടിയോന്ന്. എടാ നിന്നോടാ ചോദിച്ചത് എന്ന് രുക്മിണി പറയുന്നു. അമ്മേ, അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് ഞാനേ എന്നൊക്കെ ഒരു പതറലോടെ നിൽക്കുകയാണ് മുരളി. മിണ്ടരുത്, ഒളിക്കുകയും മറയ്ക്കുകയും ചെയ്യരുത്, തന്റെ അടുത്തോടെ വേണം പറയാൻ. പറയൂ, നീ ചെയ്തോ ഇത്? ചെയ്തോ എന്ന് ആവർത്തിച്ച് ചോദിക്കുകയാണ് ചന്ദ്രൻ. ചെയ്തു എന്ന് മുരളി പറയുന്നു. ഞാൻ കെട്ടിയ താലിയാണിത്, എന്റെ ഭാര്യയാണ് ആരതി എന്ന് പറഞ്ഞപ്പോൾ തന്റെ കയ്യിൽ നിന്ന് ആ കുടയെടുത്ത് അടിക്കുകയാണ് മുരളിയെ ചന്ദ്രൻ. അപ്പോൾ നിങ്ങൾ ഇത്രയും നാള് ഞങ്ങളെ വിഡ്ഢിവേഷം കെട്ടിക്കായിരുന്നല്ലേ? ഞങ്ങളെ മണ്ടനാക്കിയിട്ട് നാടകം കളിക്കായിരുന്നു അല്ലേ എന്ന് പറഞ്ഞ് വീണ്ടും ചന്ദ്രൻ ആ കുടയെടുത്ത് മുരളിയെ അടിക്കുന്നുണ്ട്. ഞങ്ങൾ എന്താടാ നിന്റെയൊക്കെ കളിപ്പിള്ളയാണോ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും അടിക്കുന്നുണ്ട്. വളർത്തി ഇത്രയും ആക്കിയതിനെ തള്ളയും തന്തയും മണ്ടയാക്കി മണ്ടനും മണ്ടിയുമാക്കണം അല്ലേ? അങ്ങനെ കുറെ നേരം കുറെ അടി അടിക്കുകയാണ്. ഇതൊക്കെ കണ്ട് പുഷ്പൻ ചേട്ടൻ പറയുന്നു, ഒന്ന് എന്റെ പൊന്നു ചേട്ടാ, കുറെ നേരമായല്ലോ, ഒന്ന് നിർത്ത്. എല്ലാണോ മിണ്ടരുത്, നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്നായിരുന്നു ഈ കളി അല്ലേടാ? ജനിപ്പിച്ച തന്തയും തള്ളയും വിഡ്ഢികളാക്കാൻ നീയൊക്കെ കൂട്ടുനിന്നു. എന്റെ പൊന്നു ചന്ദ്രേട്ടാ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. എല്ലാം കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകൂ. അതുവരെ ഒന്ന് ക്ഷമിക്കേ, കാര്യം കൈ കൂപ്പാൻ ഞാൻ. പുതിയൊരു ജോലിക്ക് ജോയിൻ ചെയ്യാൻ നല്ലൊരു കാര്യത്തിന് ഇറങ്ങുമായിരുന്നു ഇവര്. സമയം കളയാതെ അവരൊന്ന് പോയി വരട്ടെ. സമയം കളയാതെ ചന്ദ്രേട്ടനകത്തേക്ക് വാ. ഹരിയും പറയുന്നു, വാ അച്ഛാ, നമുക്ക് സംസാരിക്കാം, ഇവര് നല്ലൊരു കാര്യത്തിനല്ലേ പോകുന്നത്, പോയിട്ട് വരട്ടെ എന്നൊക്കെ. അമ്മയെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ രണ്ടുപേരും അകത്തേക്ക് കയറി പോകുന്നു. മുരളിയും ആരതിയും ജോലിക്കും പോകുന്നുണ്ട്. രുക്മിണി കുറച്ച് വെള്ളം ചന്ദ്രന് കൊടുക്കുന്നുണ്ട്. ടെൻഷനോടെയും ദേഷ്യത്തോടെയുമാണ് ചന്ദ്രൻ ഇരിക്കുന്നത്. പറ പുഷ്പ, നിങ്ങൾക്ക് എന്താ ഇനി പറയാനുള്ളത്? എന്റെ മകൻ എന്നെ ചതിച്ചതിനെ കുറിച്ചുള്ള നിന്റെ ന്യായം കേട്ടിട്ട് വേണം എന്ത് വേണമെന്ന് എനിക്ക് തീരുമാനിക്കാൻ എന്നൊക്കെ ചന്ദ്രൻ പറയുന്നു. അത് ചന്ദ്രേട്ടൻ ഇങ്ങനെ കാര്യങ്ങൾ എടുക്കരുതേ. എല്ലാവരും ഓരോരോ സാഹചര്യങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും അല്ലേ കടന്നു പോകുന്നത്. അതിപ്പോ മാതാപിതാക്കളായാലും മക്കളായാലും. ഇത് കേട്ട് ചന്ദ്രൻ പറയുന്നു, പുഷ്പന് മക്കളുണ്ടോ എന്ന്. ഇല്ല, ഞാൻ കല്യാണം പോലും കഴിച്ചിട്ടില്ല എന്നെ പുഷ്പൻ പറഞ്ഞപ്പോൾ ചന്ദ്രൻ പറയുന്നുണ്ട്, ആ അതാണ്, മക്കളെ ജനിപ്പിച്ച് വളർത്തുമ്പോഴേ നിനക്ക് ആ വികാരം മനസ്സിലാകൂ. ഇപ്പോഴല്ലേ തടിയും പൊക്കൊക്കെ വെച്ച് ഇവനിങ്ങനെ ഞെളിഞ്ഞു നിൽക്കുന്നത്. ഇതിനപ്പുറം വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാലമുണ്ട്, ദേ ഇത്രയുമുള്ള കൈ കുഞ്ഞായിട്ട്. ആ പരുവത്തിന് എന്തിനും ഏതിനും തൊള്ളകീറി കരയാൻ മാത്രമേ അറിയൂ. വിശന്നാലും അസുഖമാണെങ്കിലും എന്തിനെ ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും കരഞ്ഞു വിളിച്ച് നമ്മുടെ സ്വസ്ഥത കളഞ്ഞുകൊണ്ടിരിക്കും. അപ്പോഴേക്ക് ഓരോ കരച്ചിലും എന്തിനാണെന്നും ഏതിനാണെന്നും ഊഹിച്ച് നോക്കിയും കണ്ട് പരിഹരിച്ചു കൊടുത്താണ് നമ്മൾ മക്കളെ വളർത്തിയത്. അതിന് പിന്നിലുള്ള ഉറക്കമുഴപ്പും കഠിനാധ്വാനം എന്താണെന്ന് ആ കുഞ്ഞുങ്ങൾക്കറിയില്ല, അവർക്ക് മക്കൾ ഉണ്ടാകുന്നത് വരെ. ഇത് കേട്ട് പുഷ്പൻ ചേട്ടൻ പറയുന്നു, ഇങ്ങനെ കണക്ക് പറയേണ്ട കാര്യമാണോ ഇത്? എല്ലാവരും മനുഷ്യനെ വളർത്തുന്നത് അങ്ങനെയല്ലേ? കണക്ക് പറഞ്ഞതല്ല പുഷ്പ, ഇത്രയൊക്കെ കഠിനമായി പ്ര പ്രയത്നിച്ച് മക്കളെ വളർത്തുന്നവർക്ക് ഒരു ആഗ്രഹമുണ്ടെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
നമ്മുടെ മക്കൾ എല്ലാവരെയും മക്കളെല്ലാവരെയും കൊണ്ട് നല്ലത് മാത്രം പറയിപ്പിക്കണം. അവർ പഠിച്ച് ഉന്നതങ്ങളിൽ എത്തണം. അവരുടെ ജീവിതത്തിൽ ഓരോ സന്തോഷത്തിലും നമ്മുടെയും കൂടി കൂട്ടിച്ചേർത്ത് നിൽക്കണം. അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, അതൊക്കെ ഞങ്ങൾ അച്ഛനും അമ്മയുടെയും കൊച്ചു കൊച്ചു അവകാശങ്ങളല്ലേ? അത് നിഷേധിക്കുന്നത് നീതികേടല്ലേ? നീയെങ്കിലും ഒന്ന് പറയ്. ഇത് കേട്ട് പുഷ്പൻ ചേട്ടൻ പറയുന്നു, അതേ നീതികേടാണെന്ന്. ചന്ദ്രൻ ഇത് കേട്ട് പറയുന്നു, ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ലോ. ഞാൻ എൻ്റെ മക്കളെ എൻ്റെ ഏറ്റവും വലിയ ബലമായിട്ടാണ് കണ്ടത്. ഇവൾക്കും എനിക്കും തളർച്ച വരുമ്പോൾ താങ്ങാനായിട്ട് മൂന്ന് ആൺമക്കൾ ഉണ്ടല്ലോ എന്ന് അഭിമാനത്തോടെ ചിന്തിച്ചിട്ടുണ്ട് ഞാൻ. എന്നിട്ടും എന്നെയും ഇവളെയും തിരിഞ്ഞു നോക്കാതെ നാട്ടിലുപേക്ഷിച്ച് ഇവർ മൂന്നും ഇവിടെ വന്ന് നിന്നപ്പോൾ ഞങ്ങൾ അവരെ തള്ളിക്കളഞ്ഞില്ല. ഇവിടെ വലിഞ്ഞു കയറി വന്ന ഞാനും ഇവളും ഇവരുടെ ജീവിതത്തിൽ ഒരു ബാധ്യത ആകരുതേ എന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. പക്ഷേ എന്നിട്ട് തീർത്തും അന്യരാക്കി ഇവർ ഞങ്ങളെ മാറ്റി നിർത്തുമെന്ന് കരുതിയില്ല ഞങ്ങൾ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തം മക്കളുടെ വിവാഹമായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. അത് ഞങ്ങൾ അറിഞ്ഞത് പോലുമില്ല. ഓർത്താൽ സഹിക്കുന്നില്ല. എങ്ങനെ സഹിക്കും? നീ തന്നെ ഒന്ന് പറയ്. അച്ഛാ വിഷമിക്കില്ലേ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ഹരി സമാധാനിപ്പിക്കുന്നു. അന്നത്തെ സാഹചര്യം അത്രയ്ക്ക് വല്ലാത്തതായിരുന്നു എന്നൊക്കെ പറയുന്നു. ചീ നിർത്തടാ നിന്റെ ന്യായം പറച്ചിൽ. അച്ഛനും അമ്മയും ഒന്ന് ഫോൺ വിളിച്ച് പറയാൻ പറ്റാത്ത എന്റെ സാഹചര്യമാടാ മുരളിക്കുള്ളത്. നീ പറയേ, കേൾക്കട്ടെ ഞങ്ങൾ എന്ന് രുക്മിണി പറയുന്നു. അത് കേട്ട് ഒന്ന് മിണ്ടാനാകാതെ നിൽക്കുകയാണ് ഹരിക്ക്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.